കായംകുളം താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുന്നു. ഈവനിംഗ് ഒപിയിലെ ഡോക്ടർമാർ ശമ്പളം ലഭിക്കാത്തതിനാൽ ജോലി ഉപേക്ഷിച്ചു പോയി. രോഗികൾക്കും മറ്റും ഈ വേനൽക്കാലത്ത് കുടിവെള്ളം വിതരണം ചെയ്യാൻ സ്ഥാപിച്ച കുടിവെള്ള സംഭരണിയുടെ പ്രവർത്തനവും നിലച്ചു. ഇതിനൊക്കെ പരിഹാരം കാണാനുള്ള ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി നോക്കുകുത്തിയായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് ആക്ഷേപമുണ്ട്. ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നും ഇതിനായി അടിയന്തര നഗരസഭാ കൗൺസിൽ യോഗം ചേരണമെന്നും യുഡിഎഫ് നഗരസഭാ പാർലമെന്ററി പാർട്ടി ലീഡർ CS Basha ആവശ്യപ്പെട്ടു.
കായംകുളം താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുകയാണ്. കായംകുളം നഗരസഭയുടെ അധീനതയിലുള്ള PK Kunjusahib memorial taluk ആശുപത്രിയുടെ പ്രവർത്തനമാണ് ദിനംപ്രതി അവതാളത്തിലാകുന്നത്. ഈവനിംഗ് OP ഡോക്ടർമാർ ശമ്പളം ലഭിക്കാത്തതിനാൽ ജോലി ഉപേക്ഷിച്ചു പോയ സ്ഥിതിയുമുണ്ട്. കാഷ്വാലിറ്റിയിൽ രോഗികൾക്കും മറ്റും ഈ വേനൽക്കാലത്ത് കുടിവെള്ളം വിതരണം ചെയ്യാൻ സ്ഥാപിച്ച കുടിവെള്ള സംഭരണിയുടെ പ്രവർത്തനവും നിലച്ചിരിക്കുകയാണ്. ചൂട് കൂടിയതിനാൽ രോഗികൾക്ക് കാഷ്വാലിറ്റിയിൽ നിൽക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയുമുണ്ട്. ആവശ്യത്തിന് ഫാനുകൾ ഇല്ലാത്തതാണ് ഇതിന് കാരണം. പലപ്പോഴും എല്ലാ രോഗികളെയും അടിയന്തര ഘട്ടത്തിൽ നോക്കാൻ ഒരു ഡോക്ടർ മാത്രമാണ് ഉള്ളത്. ആശുപത്രിയിൽ ഡോക്ടറെ കാണുവാൻ OP ടിക്കറ്റിന് പണമടച്ചവർ ഡോക്ടറെ കാണാൻ കഴിയാത്തതിനാൽ OP ടിക്കറ്റിന്റെ പണം മടക്കി ആവശ്യപ്പെട്ടത് കഴിഞ്ഞ ദിവസം നേരിയ സംഘർഷത്തിന് ഇടയാക്കിയിരുന്നു. അതേസമയം ഇതിനൊക്കെ പരിഹാരം കാണാനുള്ള HMC committee നോക്കുകുത്തിയായാണ് പ്രവർത്തിക്കുന്നത്. കായംകുളം നഗരസഭ UDF parliamentary party നേതാവ് CS ഭാഷ പറഞ്ഞു.
കായംകുളം നഗരസഭ മുൻകൈയെടുത്ത് സായാഹ്ന OP എന്ന ഒരു സമ്പ്രദായം താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ചിരുന്നു. ആ സായാഹ്ന OPയിൽ 2 ഡോക്ടർമാരെയാണ് വിന്യസിച്ചിരുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ജോലി ചെയ്തിരുന്ന ഡോക്ടർമാർ അവിടെ ഉണ്ടാകാവുന്ന പരിമിതികളും പരാധീനതകളും കണ്ടുകൊണ്ട് പല ആളുകളും വിട്ടുപോയെങ്കിലും രണ്ടാളുകളെ കൃത്യമായി അവിടെ പോസ്റ്റ് ചെയ്തിരുന്നു. അതിലൊരാൾ അവിടെ നിന്ന് കൃത്യമായി ശമ്പളം കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് രാജിവെച്ചു പോയി. സായാഹ്ന OPയിൽ ഏതാണ്ട് 250-300 ആളുകളാണ് രാത്രി 10 മണി വരെയുള്ള സമയത്തിനുള്ളിൽ വന്നു ചേരുന്നത്. വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് സായാഹ്ന OPയുടെ സമയം. ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറും കൂടി കഴിഞ്ഞ 3 ദിവസക്കാലമായി OP പ്രവർത്തിക്കുന്നില്ല. എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ആ ഡോക്ടർക്ക് 3 മാസക്കാലമായി ശമ്പളം കിട്ടിയിട്ട് ആ ശമ്പളം കൊടുക്കുന്നതിന് എന്ത് മാർഗമാണെന്നുള്ള വിവരം കണ്ടുപിടിക്കാൻ ഭരണ നേതൃത്വമോ ചെയർപേഴ്സണോ ഭരണാധികാരികളോ തയ്യാറാവുന്നില്ല. 3 മാസക്കാലമായി ശമ്പളം കൊടുത്തിട്ട് അവിടെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് ആ പണം കൊടുക്കേണ്ടതെന്നാണ് അന്വേഷണത്തിൽ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ 20 ദിവസങ്ങൾക്ക് മുൻപ് പ്ലാൻ ഫണ്ട് എത്തിയിട്ടും ആ പ്ലാൻ ഫണ്ടിലെ ആവശ്യമായ കൗൺസിലിൻ്റെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ആ സായാഹ്ന OPയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടറുടെ ശമ്പളം കൊടുക്കാൻ ഒരാളിനും ഒരു താല്പര്യവുമില്ല.
അതുകൊണ്ട് അവിടെ വരുന്ന പാവപ്പെട്ട രോഗികളാണ് കഴിഞ്ഞ 3 ദിവസക്കാലമായി OP പ്രവർത്തിക്കാത്തത് കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ വളരെ കൂടുതൽ പണം വാങ്ങിക്കുന്ന സ്വകാര്യ ആശുപത്രികളെയാണ് അവരാശ്രയിക്കുന്നത്. പാവപ്പെട്ടവൻ്റെ ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രമായ ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ OPയുടെ പ്രവർത്തനങ്ങൾ ഇല്ലാതെ വന്നാൽ അതിനെതിരെ നടപടിയെടുക്കുവാനോ അതിനെതിരെ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനോ ഭരണ നേതൃത്വത്തിന് യാതൊരു താല്പര്യവുമില്ല. ഇത് ഈ പട്ടണത്തിലെ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്.
HMCയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്ന് നേരത്തെ തന്നെ ആക്ഷേപമുണ്ടായിരുന്നു. നഗരസഭാ ആരോഗ്യ വിഭാഗവും നഗരസഭാ നേതൃത്വവും ഇക്കാര്യത്തിലൊന്നും ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. താലൂക്ക് ആശുപത്രിയിലെ HMCയുടെ പ്രവർത്തനം വിജിലൻസ് അന്വേഷണത്തിന് വിധേയമാക്കണമെന്നും ആവശ്യമുയരുന്നു. അടിയന്തരമായി ഈവനിംഗ് OPയുടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ഇതിനായി അടിയന്തര കൗൺസിൽ യോഗം ചേരണമെന്നും കായംകുളം നഗരസഭ UDF parliamentary party നേതാവ് CS ഭാഷ പറഞ്ഞു.
കാഷ്വാലിറ്റി OPയിൽ ഉച്ച തിരിഞ്ഞാൽ പിന്നെ ഡോക്ടറില്ല. 1 മണിക്ക് OPയുടെ പ്രവർത്തനം അവസാനിക്കും. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് OP ആരംഭിക്കുക. ഈ OP ആരംഭിക്കുമ്പോൾ ഒട്ടനവധി രോഗികളാണ് അവിടെ വന്ന് നിൽക്കുന്നത്. ആ രോഗികൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഫാൻ പോലും ഇട്ടുകൊടുക്കുവാനുള്ള നടപടി സ്വീകരിക്കുന്നതിന് HMCക്കോ ബന്ധപ്പെട്ട ആളുകൾക്കോ കഴിയുന്നില്ല.
ആശുപത്രിയുടെ കാര്യത്തിൽ നഗരസഭ അലംഭാവം കാട്ടുകയാണെന്നും അഴിമതികൾക്ക് കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.